അവൻ ചിരിക്കുവാ അതിനകത്തിരുന്ന്. ഇത്രയും വലിയ ക്രൂരത ചെയ്തിട്ട് അവൻ ചിരിക്കുവാ. അവൻ ആ ഒരു മയമില്ലല്ലോ അവന്. അവൻ മണ്ണതിനകത്തിരുന്ന് ചിരിക്കുവാ. ഇവിടെ കടത്തണം. എന്റെ ഉമ്മ തിന്ന വേദന തീറ്റിക്കാൻ ഇവിടെ രണ്ടുപേരും കടത്തിട്ടാ. ഞങ്ങൾ
ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങൾ ചെയ്തോളാം.
അവനെ ഞങ്ങളുടെ മുന്നിൽ അങ്ങ് തന്നാ മതി, ഞങ്ങൾക്കൊരു പേടിയില്ല. എവിടാ കൊണ്ടുവന്നേ അവനെ? എന്തെടുക്കാനാ ഇനി? ഇതിലെ കൂടുതൽ തെളിവിന് എന്തോ കിട്ടണ്ടേ? ഇനി എന്തെടുക്കാനാ അവനെ കൊണ്ടുവന്നേ? അവനെ ശിക്ഷിക്ക്. അവനെ ജയിലിലല്ല വിടേണ്ടത്, ഇവിടെ റോഡിൽ കടത്ത. അവരെ രണ്ടുപേരെ റോഡിൽ കടത്തണം, കേറ്റി ഇറക്കണം, ഇവിടെ കേറ്റി ഇറക്കണം. എന്റെ ഉമ്മിച്ച തിന്ന വേദന ഞങ്ങൾ കണ്ടു നിൽക്കണം.
Hello, I am Mukesh Radhamadhav. അജ്മലിൻ്റെ ചിരി മായുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരു സ്ത്രീയെ കാർ കയറ്റി കൊലപ്പെടുത്തിയതിനു ശേഷം ഒളിവിൽ പോയപ്പോൾ അജ്മലിനെ നാട്ടുകാർ ഓടിച്ചിട്ട് പിടിച്ചപ്പോഴും പിന്നീട് തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോഴും അജ്മലിൻ്റെ മുഖത്തെ ചിരി മാറിയിട്ടില്ല. അതും ആലോചിക്കണം, താൻ കാരണം നഷ്ടപ്പെട്ട ഒരു സ്ത്രീയുടെ രണ്ട് മക്കളെ നോക്കി ചിരിക്കണമെന്ന് വെച്ചാൽ അതെങ്ങനെ സാധിക്കുന്നുവെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ വേണമെങ്കിൽ ചിന്തിക്കാം അജ്മലിന് ആരെയും അറിയില്ല എന്ന്, ആ സ്ത്രീയുടെ മക്കളാണെന്ന് അറിയില്ല എന്ന് വേണമെങ്കിൽ വാദിക്കാം. അങ്ങനെയാണെങ്കിൽ തന്നെ ആ അപകടം നടന്ന സ്ഥലത്തേക്കല്ലേ അജ്മലിനെ കൊണ്ടുപോകുന്നത്. അവിടെ വെച്ച് അജ്മലിന് കുറച്ചെങ്കിലും കുറ്റബോധം ഉണ്ടായിരുന്നെങ്കിൽ ഇമ്മാതിരി ചിരിയിരിക്കുമോ? ആ ജനങ്ങളെ നോക്കി ഇമ്മാതിരി ചിരിയിരിക്കുമോ? ആ മരിച്ചുപോയ ആ ഉമ്മയുടെ രണ്ട് മക്കളെ നോക്കി ഇങ്ങനെ ചിരിക്കാമോ? അവരുടെ മനസ്സിൽ ആ സമയത്തുണ്ടാകുന്ന വേദനയാണ് അവർ പറയുന്നത്. അവന് ഒരു കൂസലുമില്ലെന്ന് അവർക്ക് തന്നെ തോന്നി തുടങ്ങി. അല്ല, അജ്മലിന് എങ്ങനെ ഈ അവസ്ഥയിലും ചിരിക്കാൻ കഴിയുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. അതിന് ഭാഗ്യമായി വല്ല പ്രേരണയുമുണ്ടോ, അല്ലെങ്കിൽ ഭാഗ്യമായ എന്തെങ്കിലും ലഹരി വസ്തുക്കൾ അജ്മലിൽ അടങ്ങിയിരിക്കുന്നോ എന്നൊക്കെയാണ് പലരും ഇപ്പോൾ പറഞ്ഞു വരുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും നാട്ടുകാർ അവിടെ ഇത്രയും വലിയൊരു പ്രതിഷേധവും ഉണ്ടാക്കിയത്. പലരുടെയും വികാരങ്ങൾ അണപൊട്ടി ഒഴുകുന്നത് നമുക്ക് കാണേണ്ടി വന്നു. ഇങ്ങനെയൊരു സന്ദർഭങ്ങളിൽ അവർക്ക് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല ഇതൊരു ചെറിയ ആക്സിഡന്റ് ആണെന്ന്, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് ആയിട്ട് അവർ കരുതുന്നില്ല, അല്ലെങ്കിൽ ആ നാട്ടിലെ ഒരാൾ പോലും അവിടെ അതൊരു ആക്സിഡന്റ് ആയിട്ട് കാണുന്നില്ല, ഇതൊരു കൊലപാതകമായിട്ടാണ് അവർ കാണുന്നത്. എന്തായാലും നമുക്ക് ആ നാട്ടുകാരുടെ വികാരം നിറഞ്ഞ വാക്കുകൾ കണ്ടു തന്നെയാവണം.
ഇത്രയും ജനങ്ങളായി ഒരു ഹോസ്പിറ്റലിൽ ഈ രോഗി ഈ ഡോക്ടറെ അടുത്ത് ചെന്നിട്ട് മരുന്ന് മേടിക്കാൻ ചെല്ലുന്നത്. ഇങ്ങനെ ആ ആളുകൾ ഇനിയിപ്പം അങ്ങനെ ചെല്ലും മരുന്ന് മണ്ണ് മേടിക്കാൻ. കണ്ടാൽ സഹിക്കത്തില്ല.
ഈ കടയിൽ നിന്ന് സാധനം വാങ്ങിച്ചിറങ്ങിയ ആളാ. ഈ ഒരു കടയിൽ നിന്ന് സാധനം വാങ്ങിച്ചിട്ട് ഇറങ്ങിയ ആളാ. ക്യാൻസർ വന്ന് അതിനെല്ലാം തരണം ചെയ്ത് എൻ്റെ ഇത്ത കുഞ്ഞോളത്തെ രക്ഷപ്പെട്ട് വന്നതാ. പക്ഷെ അവള് ആ ഒരു സെക്കൻഡ് ആ കാറ് നിർത്തിയിട്ട് അവരാ ഇറങ്ങി ആ വണ്ടിക്കകത്ത് കയറ്റിയായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അവളാ ഡോക്ടർക്ക് ആക്രോശിച്ച് ഇറങ്ങി കയറ്റി ഇറക്കാൻ പറഞ്ഞു. അങ്ങനെ ഇറക്കിയിട്ടാ, ഇല്ലെങ്കിൽ ഞങ്ങളുടെ ഇത്ത കുഞ്ഞോളത്തെ മരിക്കത്തില്ലായിരുന്നു. ആ ഡോക്ടർ
മരണപടം ഉണ്ടാവില്ലായിരുന്നു. ഡോക്ടറെ ശ്രമിച്ചിരുന്നു. ഇത് ഡോക്ടറല്ലേ ഞങ്ങൾ രോഗിയെ സംരക്ഷിക്കേണ്ട ഡോക്ടർ ഇത്തരമായ നടപടികൾ സ്വീകരിച്ചത് നല്ലതല്ല. അതിന് പത്രക്കാരായാലും അതിൻ്റെ നിയമപരമായ നടപടിയെടുത്ത് അവനെ ശിക്ഷിക്കണം. ഞങ്ങൾക്ക് വേണ്ടത് അവൻ്റെ ശിക്ഷയാണ്. അവനും അവൾക്കുള്ള ശിക്ഷയാണ് ഞങ്ങൾക്ക് വേണ്ടത്. അത്രേ ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നുള്ളൂ. ഇതൊരു കൊലപാതകം.
ഇത് കയറ്റി ഇറക്കിയതാ, ഇത് കയറ്റി ഇറക്കിയെടുത്തതാ, അല്ല ഒന്നുമല്ല. ഈ എവിടെ എവനെ ഈ പൊതുജനത്തിന് മുമ്പിൽ കൊണ്ടുപോകണം ഞങ്ങളുടെ നാട്ടുകാരുടെ അഭിപ്രായം, അല്ല ഒന്നുമല്ല.
മൊത്തത്തിലുള്ള അഭിപ്രായം വെച്ചാൽ എവിടെ എവനെ ഇവിടെ കൊണ്ടുവരണം, അല്ലാതെ കൊടുക്കില്ല. അല്ലാതെ ജയിലിൽ കൊണ്ട് കയറ്റിക്കൊണ്ട് യാതൊരു പ്രയോജനമില്ല.
കൊണ്ടുവരണമായിരുന്നു, അവരെ കൊണ്ടുവരണമായിരുന്നു. എന്താ കൊണ്ടുവരാഞ്ഞ എന്തായിരുന്നു?
തന്നെ പറ്റത്തുള്ളൂ. ഞങ്ങൾക്കിത് സമാനം പെടണം. ഞങ്ങൾക്ക് കാണണം എന്ത് വേദന ആ കുട്ടി തിന്നേന്നറിയാവോ? ശരിക്കും വേദന തിന്നത്.
10 മിനിറ്റിന് മുമ്പേ അവളെ ഞങ്ങൾ നല്ല രീതിയിലാണ് കണ്ടത് അവളെ.
ഇതിനോടകം തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ് ആ മരിച്ച സ്ത്രീ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നെന്ന്. അതായത് ആ ഉമ്മ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. അതിൽ നിന്ന് അതിജീവിച്ചു വന്ന ആ ഉമ്മയ്ക്ക് ഇങ്ങനൊരു ദാരുണ അന്ത്യം സംഭവിച്ചത് തന്നെ അവർക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു. ഒരുപക്ഷെ അവരെല്ലാം വിചാരിച്ചത് ക്യാൻസറിൽ നിന്നും അതിജീവിച്ചു വന്ന ആ അമ്മ അല്ലെങ്കിൽ ആ ഉമ്മ ഇനിയും കുറച്ച് നാളുകൾ കൂടെ അവരുടെ കൂടെ കാണുമെന്നുള്ള വിചാരത്തോടു കൂടിയായിരുന്നു ആ മക്കളും ഇരുന്നത്. ഈ ഒരു ഒറ്റ ആക്സിഡൻറ്റ്, അതായത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് അധിക സ്പീഡിൽ തെറ്റായ ദിശയിൽ സഞ്ചരിച്ച് ഇടിച്ചിട്ടതാണ് ആ സ്കൂട്ടറിനെ. അവിടെ ആ സമയത്ത് അജ്മൽ അവിടെ ഇറങ്ങിയിരുന്നെങ്കിൽ അതൊരു ആക്സിഡൻ്റ് ആയിട്ട് അവിടെയുള്ളവർ കണ്ട് അത് ക്ഷമിച്ചേനെ. പക്ഷേ ആ ഉമ്മയുടെ ശരീരത്തോടി വണ്ടി കയറ്റിക്കൊണ്ടുപോയത് അതും മനഃപൂർവ്വം മറ്റൊരാളുടെ പ്രേരണയിൽ. ആ വ്യക്തിയെക്കുറിച്ച് പറയേണ്ടതില്ല, ആ വ്യക്തി ഒരു ഡോക്ടറായിരുന്നു. ആ ഡോക്ടർ തൻ്റെ മുഖം രക്ഷിക്കാൻ വേണ്ടി, അതായത് തൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താതിരിക്കാൻ വേണ്ടി ചെയ്ത ഒരു വലിയ ക്രൂരത എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ എന്തായാലും ആ കുട്ടിക്ക് സ്വന്തം മുഖം രക്ഷിക്കാനായി എന്ന് തന്നെ കരുതുന്നുണ്ടാവും. ഒരു പക്ഷേ ആ അവസ്ഥയിൽ ആ ഉമ്മയെ രക്ഷിക്കാൻ sreekutty എന്ന് പറയുന്ന ഡോക്ടർ തുനിഞ്ഞിറങ്ങിയിരുന്നെങ്കിൽ ആ ഉമ്മ ഇന്നും ജീവനോടുണ്ടായേനെ. ഒരു വശത്ത് ഏറ്റവും മാരക രോഗമായ ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ മറ്റൊരാൾ അവരാ അനുഭവിച്ച കഷ്ടപ്പാടുകളിൽ നിന്നെല്ലാം അവരുടെ ആ ഉമ്മയെ തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവന്ന സമയത്ത് മറ്റൊരാളുടെ അശ്രദ്ധ കൊണ്ട് ഒരു മുഖം രക്ഷിക്കാൻ വേണ്ടി അവരുടെ ആ ഉമ്മയുടെ ജീവനെടുക്കുമ്പോൾ ഈ പെൺകുട്ടികൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? അവരെ നോക്കി പുഞ്ചിരിക്കുന്ന തൻ്റെ അമ്മയെ കൊലപ്പെടുത്തിയ വ്യക്തിയെ പിന്നെ അവരെന്താണ് ചെയ്യേണ്ടത്? അവരുടെ വിഷമം നിങ്ങളൊന്ന് കാണേണ്ടത് തന്നെയാണ്.
ഇവിടെ കടത്തണം. എന്റെ ഉമ്മ തിന്ന വേദന തീറ്റിക്കാൻ ഇവിടെ രണ്ടുപേരെയും കടത്തിത്താ.
ഇത്രയും തെളിവ് കിട്ടിയാണെങ്കിൽ ഒന്നും ആർക്കും ചെയ്യാൻ വയ്യ.
ഞങ്ങൾ അനുഭവിച്ചോളാം.
ഞങ്ങൾക്ക് ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങൾ ചെയ്തോളാം.
വരും വരും. അവിടെ ഇറങ്ങാൻ പോകത്തില്ലവൻ. അവൻ ആരെ പേടി? അവൻ എന്തിനാ അവനെ ഇവിടെ കൊണ്ടുത്താ? അവനെ ഞങ്ങളുടെ മുന്നിൽ അങ്ങ് തന്നാ മതി, ഞങ്ങൾക്കൊരു പേടിയില്ല.
എന്റെ ഉമ്മ ഇവിടെ കിടന്ന് തിന്ന വേദന അവനെ ശിക്ഷിക്കണം, അവനെ ശിക്ഷിക്കണം.
അവര് രണ്ടുപേരെ ഇവിടെ കൊണ്ട് കടത്ത്. അവര് രണ്ടുപേരെ റോഡിൽ കടത്ത്. അവര് രണ്ടുപേരെ റോഡിൽ കടത്ത്. നിങ്ങള് കേറ്റി ഇറക്ക്. എന്റെ ഉമ്മ തിന്ന വേദന കേറ്റിക്ക്, കേറ്റി ഇറക്കണം വണ്ടി. തന്നതാ ഞങ്ങൾക്ക്. ദ്രോഹം ചെയ്തവനെ സംരക്ഷിക്കുകയാണോ? ഞങ്ങൾക്കല്ലേ ഇല്ലാതായത്, ഞങ്ങൾക്കില്ലാതായത്. അവരെ രണ്ടുപേരെയും തീറ്റിക്ക്. അവരെ രണ്ടുപേരും ഇവിടെ താ ഞങ്ങൾക്ക്.
ഒരു കാര്യത്തിൽ അവർ പറഞ്ഞത് സത്യം തന്നെയാണ്. എന്തിനിനി അവരെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നു? കുറെ കഴിഞ്ഞ് ജയിലിൽ പോയി കുറെ തിന്ന് കൊഴുത്ത് നാളെ പുറത്തിറങ്ങുന്നത് കാണാനോ? ഇത് തന്നെയായിരിക്കും അവരുടെ അവസ്ഥ. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഈ വ്യക്തികൾ പുറത്തിറങ്ങി വിലസുന്നത് നമ്മുടെ കണ്ണിലൂടെ തന്നെ നമ്മൾ കാണേണ്ടി വരും. ഇന്ന് തന്നെ അങ്ങനത്തെ സംഭവം നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് പറയേണ്ട, ഒരു നടിയെ പീഡിപ്പിച്ച ഒരു വ്യക്തിയെ ഇന്ന് കോടതി ജാമ്യം നൽകി വിട്ടിട്ടുണ്ട്. അദ്ദേഹം അന്നുള്ളതിനേക്കാൾ സുന്ദരനായി, സുമുഖനായി, ശക്തിയുള്ളവനായി. അതുപോലെ ആയിരിക്കും നാളെ അജ്മലിന്റെ അവസ്ഥ.
അതും ഇവർ തന്നെ കാണേണ്ട അവസ്ഥ വരുമോ എന്ന് തന്നെയാണ് അവർ ആലോചിക്കുന്നത്. ഇല്ലെങ്കിൽ ഈ നിയമങ്ങളിലൊക്കെ ഈ പഴുതുകൾ അടയ്ക്കേണ്ടത് തന്നെയാണ്. കുറ്റം ചെയ്തു എന്ന് വ്യക്തമായ തെളിവുകളുള്ളപ്പോൾ എന്തിനിവരെ പുറത്തിറക്കുന്നു? അവർ കുറ്റവാളി തന്നെയാണ്, അതിന് 100% തെളിവുകളുണ്ട്. പിന്നെ എന്തിന് ഈ തെളിവെടുപ്പെന്നാണ് ഇവർ തന്നെ ചോദിക്കുന്നത്. തെളിവുകളെല്ലാം ഏകദേശം തന്നെ എല്ലാവരുടെ കയ്യിലും ഇപ്പോൾ തന്നെ ഉണ്ട്.
എവിടാ കൊണ്ടുവന്നേ? അവനെ എന്തെടുക്കാനാ ഇനി? ഇതിലെ കൂടുതൽ തെളിവിനി എന്തോ കിട്ടണ്ടേ? ഇനി എന്തെടുക്കാനാ അവനെ കൊണ്ടുവന്നേ? അവനെ ശിക്ഷിക്ക്. അവനെ ജയിലിലല്ല വിടേണ്ടത്, ഇവിടെ റോഡിൽ കടത്ത്. അവരെ രണ്ടുപേരെ റോഡിൽ കടത്തണം, കേറ്റി ഇറക്കണം, ഇവിടെ കേറ്റി ഇറക്കണം. എന്റെ ഉമ്മിച്ച തിന്ന വേദന ഞങ്ങൾ കണ്ട് നിക്കണം. എന്റെ ഉമ്മിച്ച തിന്ന വേദന അവൻ അനുഭവിക്കുന്നത് ഞങ്ങൾക്ക് കാണണം. ഇനി അവര് രണ്ടുപേരും ഡോക്ടറല്ല, അവള് ഡോക്ടറല്ല, അവള് എവിടുത്തെ ഡോക്ടർ? അവളെ ഇവിടെ കടത്ത്, അവളെ അവനെ ഇവിടെ കടത്തിത്തോ. എന്റെ ഉമ്മിച്ച തിന്ന വേദന തീന്നണമെങ്കിൽ അവനെ രണ്ടുപേരെയും ഇവിടെ കടത്തണം. ഞങ്ങളുടെ കൺമുന്നിലിട്ട് അവനെ കൊന്നതാ, രണ്ടുപേരെയും കൊന്നതാ. ഒന്ന് ഞങ്ങൾക്ക് സമാധാനം കിട്ടണോ? ഞങ്ങൾക്ക് കിട്ടത്തില്ല. ഞാൻ ഇവിടെ കൊണ്ട് എന്തിനാ അവനെ കൊണ്ടുവന്നേ? എന്ത് കാര്യത്തിനാ അവനെ കൊണ്ടുവന്നേ? ഞങ്ങൾക്കില്ല.
ഇത് ഇവരുടെ മാത്രം അവസ്ഥയല്ല, പലർക്കും ഇതുപോലെയുള്ള അവസ്ഥകൾ വന്നു കഴിഞ്ഞിരിക്കുന്നു, ഇനിയും വരാനിരിക്കുന്നു, ഇനിയും ഇതുപോലുള്ള അവസ്ഥകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോഴും ഈ നിയമങ്ങളൊക്കെ ഇത് തന്നെയായിരിക്കും ചെയ്യുന്നത്, ഇങ്ങനെ തന്നെയായിരിക്കും ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ഒരു മാറ്റവും കാണത്തില്ല. കുറ്റം ചെയ്തവർ ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അവരെ രക്ഷിക്കാൻ എവിടുന്നെങ്കിലും ആരെങ്കിലും വരികയും ചെയ്യും. അപ്പോഴും നഷ്ടമാകുന്നത് ഇവരെ പോലുള്ളവർക്കാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ആ ഡോക്ടറിൻ്റെ കാര്യവും. ഒരു പക്ഷേ നാളെ നമ്മൾ വീണ്ടും കാണേണ്ടി വരും അവരും ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഡോക്ടറായി വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ പലരെയും അവരും ചികിത്സിക്കുന്നത്. ചിലപ്പോൾ ഇവർക്ക് തന്നെ അത് നേരിൽ കാണേണ്ട അവസ്ഥയും വന്നു ചേരും. അപ്പോഴും നഷ്ടം ഇവർക്ക് മാത്രം. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും ഇനി കാണാൻ പോകുന്നതും. ഇതിലെന്നൊരു മാറ്റം വരുന്നു അന്ന് മാത്രമേ ഇതിനെല്ലാം ഒരു പരിഹാരം കാണുകയുള്ളൂ. അതിന് ഈ സിസ്റ്റം തന്നെ മാറേണ്ടി വരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരാൾ കുറ്റം ചെയ്തു എന്ന് ഉറപ്പുണ്ടെങ്കിൽ അയാളുടെ ശിക്ഷ വൈകിപ്പിക്കാതെ ശിക്ഷ കൊടുക്കുക. എന്തിനെ ഇവരെ ഇങ്ങനെ തീറ്റിപ്പോറ്റണം? സർക്കാരിൻ്റെ ചെലവിൽ, അതായത് നമ്മുടെ ചെലവിൽ തന്നെ നമ്മൾ എന്തിനിവരെ ഇങ്ങനെ തീറ്റിപ്പോറ്റണം? ചിലപ്പോൾ ഇന്ന് അവരുടെ മുമ്പിൽ വെച്ച് അവൻ ചിരിച്ച ആ ചിരി അവൻ രക്ഷപ്പെടുമെന്നുള്ളൊരു കരുതലായിരിക്കാം. അതായിരിക്കാം അവനെ ആ ചിരി ചിരിക്കാൻ പ്രേരിപ്പിച്ചതും. പക്ഷെ ആ ചിരി എത്രമാത്രം ഇവർക്ക് വേദന ഉണ്ടാക്കിയെന്ന് ഇവരുടെ ഈ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നേ ഉള്ളൂ. എന്തായാലും സത്യം ജയിക്കട്ടെ, കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.